ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം അർജുൻ ആദ്യമായി ലൈവിലെത്തിയപ്പോൾ
ഞാൻ ഫസ്റ്റ് ടൈമാണ് ആക്ച്വലി ലൈവിൽ വരുന്നത്. തിരിച്ചിങ്ങനെ നമ്മൾ വീഡിയോ കോളൊക്കെ ചെയ്യും ഫ്രണ്ട്സിന്. അപ്പൊ തിരിച്ച് എന്തെങ്കിലും റെസ്പോൺസ് കിട്ടില്ല. ഇതിൽ തിരിച്ച് സൗണ്ട് ഒന്നും ഇല്ലാത്ത ഭയങ്കര ഞാൻ ആരെല്ലാം അക്സെപ്റ്റ് ചെയ്യാം. Being Gabri, okay, first one.
ഇപ്പോൾ അർജുൻ്റെ ലൈവിൽ ഇടയ്ക്ക് ഗബ്രി എത്തിയിരിക്കുകയാണ്.
ചേട്ടാ ഹായ് തരുമോ? ഹായ്. ഓ, നീയും കാറിൽ ഞാനും കാറിൽ.
എന്താ പരിപാടി?
എന്തല്ലാ,
സുന്ദര കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കണം.
എവിടാണ്? ഏ
നീ കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കുമ്പോ ഞാനും കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കണ്ടേ?
അതെ അതെ, മച്ചാ ചിപ്പി,
ഒരു മിനിറ്റ്, ഞാൻ ആദ്യം തന്നെ വണ്ടി ഒന്ന് സൈഡാക്കട്ടെ.
സൂപ്പർ മോഡൽ ചിപ്പി, എന്നോട് കല്യാണില് ആഡ് ചെയ്ത ചിപ്പി ഇപ്പൊ ഞാൻ കണ്ടു.
ഓക്കെ.
ഇപ്പൊ മിന്നാൻ പോയി അവള്.
ഏ ചിപ്പി വാട്സാപ്പ്.
ഏ ആ അനീഷ്, സീക്രട്ട് ഏജ് ഫാൻസ് ആയോ നിങ്ങൾ? യെസ്, ഞങ്ങള് യാമി.
ഞാൻ ആ പൂർത്തിയായിരുന്നു.
അതെ, ഞങ്ങള് കാറി ഇരുന്ന് സീക്രട്ട് ഏജന്റ് എന്നുള്ള റിവ്യൂ ഉള്ള പരിപാടിയാണ്.
ഇന്നത്തെ മേജർ ന്യൂസ് എന്താണെന്നറിയില്ല, എന്നാലും മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ളതാണ് എന്റെ ഒരു ഇത്.
നിനക്ക് ഫിൽറ്റർ ഒക്കെ ഉണ്ട്. ഇത് എന്തോ ഇത് ഭയങ്കര ഫിൽറ്റർ ഒക്കെ.
ഫിൽറ്റർ പോയി.
ഇത് ചേട്ടന്റെ ആദ്യത്തെ ലൈവ്, ആദ്യത്തെ അവസാനത്തെ.
എങ്ങാണ് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് എങ്ങോട്ടാ
Loveful bro, Chippi, hi buddies, hi hi hi. എടാ ഞാൻ ഇവിടെ കാർ സർവീസ് ചെയ്യാൻ വന്നാടാ. അപ്പം
പോരുന്നോ ഞങ്ങളുടെ കൂടെ അർജുൻ സാർ?
എടാ ഞാൻ ഇന്ന് പോയി ഇതൊക്കെ
അർജുനോട് സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ചോദിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ അത് അർജുൻ സാറിന് വേണ്ടി ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി സ്പെഷ്യൽ ആയിട്ട് കൊച്ചിയിൽ നിന്ന് വന്നതാണ്.
ഇന്റർവ്യൂ എഡിഷൻ വേറെ, ഇന്റർവ്യൂ എഡിഷൻ വേറെ. നീ എവിടെയാ?
അർജുൻ ഫാൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എറണാകുളത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്.
ഓ, ഞാൻ കോട്ടയത്ത് നിന്ന് റിപ്പോർട്ടിംഗ് സാർ.
എടാ കമന്റ് ബ്ലോക്ക് ആയോ?
ഞാൻ ഇന്നലെ രാത്രി വീട്ടിൽ വന്നടാ.
നമ്മൾ രണ്ടുപേരും കൂടി വന്നപ്പോ കമന്റ് സെക്ഷൻ ബ്ലോക്ക് ആയോ? ഒന്നും കാണാൻ പറ്റില്ലല്ലോ.
കമന്റ് സെക്ഷൻ.
നല്ല മഴ കൊച്ചിയിൽ.
ഇവിടെയും കോട്ടയത്തും നല്ല മഴ, അവിടെയും മഴയാണ്, ഇവിടെയും മഴ. നാട്ടിലൊക്കെ മഴ ഉണ്ട് പിള്ളേർ.
എന്നാ വരുന്നേ കൊച്ചിക്ക്? എന്നാ വരുന്നേ?
ഞാൻ നാളെ എത്തൂടാ. I mean നാളെ എത്തും പ്രതീക്ഷിക്കുന്നു.
എന്നാ നടക്കട്ടെടാ, നീ ലൈവ് നടക്ക്. ഞാൻ ചുമ്മാ നീ കണ്ടു കഴിഞ്ഞപ്പോ കേറിയതാ. ശരി, bye guys, love you.
Okay bro, bye, see.
Bigg Boss Malayalam season 6-ന്റെ grand ചാമ്പ്യനായി ജിൻഡോ കിരീടം നേടിയപ്പോൾ ഫസ്റ്റ് റണ്ണറപ്പായ അർജുന് ഷോയുടെ അണിയറ പ്രവർത്തകർ സ്വപ്നാവസരം ഒരുക്കിയിരുന്നു. പരിപാടിക്കിടെ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറും BB6-ന്റെ അവതാരകനുമായ മോഹൻലാൽ നേരത്തെ ബിഗ് ബോസ് ഹൗസിൽ നടന്ന ഒരു സിനിമ ഓഡിഷന്റെ ഫലങ്ങൾ പ്രഖ്യാപിച്ചു. അവിടെ അർജുനെ വിജയിയായി പ്രഖ്യാപിച്ചു. ദൃശ്യം സിനിമയുടെ സംവിധായകൻ ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ അർജുന് ക്ഷണം ലഭിച്ചിട്ടുണ്ട്.